ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതേ അടിപൊളിയായിട്ടുള്ള നമുക്ക് ഡെയിലി വെയേഴ്സ് ഒക്കെ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടും കോളേജിലേക്ക് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. നമ്മുടെ പോപ്കോൺ മെറ്റീരിയൽസിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് XL സൈസിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 4XL വരെ ഉണ്ട് കേട്ടോ. ബിഗ് സൈസുകാർക്ക് വളരെ വിഷമമാണ്, അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് ഒന്നും അതിൽ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു കുർത്തീസ് ഞാൻ കാണിക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ആ കുർത്തീസ് എന്ന് പറയാൻ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ ഫുൾ പാറ്റേൺ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ രണ്ട് ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് അതിന്റെ ബാക്കി എല്ലാ ഡിസൈൻസിന്റെ ഫോട്ടോസും ആഡ് ചെയ്യാം. ഓക്കെ, നല്ലൊരു മെറ്റീരിയൽസിലാണ് വരുന്നത് കേട്ടോ. പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. നമുക്കറിയാം, ഞാനിത് കുറെ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല. സ്റ്റാറ്റസിൽ ഇടുമ്പോഴേക്കും നമുക്കിത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, ഗ്രൂപ്പിൽ ഇടുമ്പോഴൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഇത് നല്ലൊരു പോപ്കോൺ മെറ്റീരിയൽ എല്ലാവർക്കും അറിയാം. ഇപ്പൊ കുറെ അങ്ങനെ പോപ്കോൺ ആണെങ്കിലും ഡെൽറ്റ ക്രഷ് ആണെങ്കിലും ഒക്കെ ഇറങ്ങുന്നുണ്ട്. ഇത് നല്ല മൾട്ടി കളർ ആയിട്ടുള്ള ഡിസൈൻ ആണ്, ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇത് കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ നല്ല നല്ല സുഖമാണ്. ഞാൻ ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിന്റെ ട്രെൻഡ് മാറുന്നേ ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഞാൻ കോളറാണ്, അതേപോലെ തന്നെ ഷോ ബട്ടൺ ആണ് കേട്ടോ. ഫുള്ളും വന്നിരിക്കുന്നത് ഷോ ബട്ടൺ ആണ്. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് XXXL സൈസാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഒരു നല്ല വിത്ത് കണ്ടോ. അങ്ങനെ XXXL സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നില്ല. അടിപൊളിയാണ് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാല്. അപ്പം XL size എനിക്ക് പറ്റത്തില്ല, ഇത് സ്റ്റാർട്ടിങ്ങിന് XL ആണ്, അതുകൊണ്ടാണ് എനിക്ക് വെയർ ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. ഇത് 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നിങ്ങൾക്ക് ഫുള്ളും കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അടിപൊളിയാണ്, നല്ലൊരു പാറ്റേൺ ആണ്. സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ സ്ലിറ്റഡ് ആണ് കേട്ടോ. ഇതാ സ്ലിറ്റഡ് ആണ്. ഫ്രണ്ടിലും ഇങ്ങനെ സ്ലിറ്റഡ് കണ്ടോ, സ്ലിറ്റ് ഉണ്ട്. ഇവിടെ കട്ടിങ് വരെ നമ്മൾ അയച്ചിട്ടില്ല. ഇതാ കേട്ടോ, ഇങ്ങനെ സ്ലിറ്റ് ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയാണിത്. നന്നായിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഏത് ബോട്ടം ഏത് ഷോളും വേണമെങ്കിൽ നമുക്കിതിന് യൂസ് ചെയ്യാം. പിന്നെ ടീൻസിനൊന്നും ഷോളിന്റെ ആവശ്യമൊന്നുമില്ല. 2 പീസ് സെറ്റ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോ ഇതിൽ ഒത്തിരി കളേഴ്സ് പോയിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റാത്ത ഒത്തിരി ഒത്തിരി ഷെയ്ഡ്സ് പോയിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 കളേഴ്സ് തന്നെ ഇതില് നമുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം കുറച്ച് കുറച്ച് വേരിയേഷനിൽ കണ്ടോ. അപ്പൊ എല്ലാ ബോട്ടത്തിന്റെയും കൂടി പെയർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് എല്ലാ ബോട്ടത്തിന്റെയും കൂടി നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഒന്നല്ലെങ്കിൽ വൈറ്റ് ബോട്ടം ഇട്ടാൽ മതി. ഓക്കെ, വൈറ്റ്, യെല്ലോ, ചിക്കു, olive green, അങ്ങനെ ഒത്തിരി ഒത്തിരി ഷെയ്ഡ് ഉണ്ട്. അതിലൊക്കെ നമുക്കിത് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ സൈഡ് സ്ലിറ്റഡ് ആണ്, ഫ്രണ്ടിൽ ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഷോ ബട്ടൺ ആണ്, അറ്റം വരെയും കോളർ നെക്കാണ്, ചൈനീസ് കോളർ നെക്കാണ് കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്. ഓക്കെ, അടുത്ത ഡിസൈൻ കാണാം. ഒത്തിരി ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കളർ ചേഞ്ചസും ഉണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ ഞാൻ ആഡ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഇരിക്കുക, ഈ മെറ്റീരിയലും ഇതേ ഡീറ്റെയിലിംഗ് ആണ് അതിലുണ്ടാവുക. എനിക്ക് നമുക്കെല്ലാം ഒരു വീഡിയോ നമുക്ക് എടുത്ത് കാണിക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ അതിന്റെ ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് അടുത്ത ഡിസൈൻ വരുന്നത്. നല്ല ഡിസൈനാണ്, നിങ്ങൾക്കറിയാം ഒത്തിരി പേര് എപ്പോഴും ചോദിക്കുന്ന ഡിസൈനാണ്. ഇതിൽ തന്നെ നമുക്ക് പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നമുക്ക് നല്ല ബട്ടണാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ചൈനീസ് കോളറിന് നേരത്തെ ഡീറ്റെയിലിംഗ് തന്നെ. 3/4 സ്ലീവ്. ഇതാ നിങ്ങൾ നോക്കി, ഇതിന്റെ ഡിസൈൻ നല്ലതാ. നമുക്ക് നല്ല കളർ ടോണാണ് ഇതിന്റെ കേട്ടോ, നല്ലതാണ്. ഇതാ ഒരു ഓഫ് വൈറ്റ് ഗോൾഡൊക്കെ ആയിട്ടുള്ള ഷോ ബട്ടൺ ആണ് പോയോണേ. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്. ഓക്കെ, നല്ല മെറ്റീരിയൽ ആട്ടോ അത് കണ്ടോ, ചുളുങ്ങൊന്നുമില്ല ഇങ്ങനെ പിടിച്ചാ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ. നമുക്കൊരു തൂവല് പോലെയാണ് ഇതിന്റെ ഒരു കനം എന്ന് പറയുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതും XL മുതൽ 4XL വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് സൈഡ് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്, ഒത്തിരി ഡിസൈൻസും ഉണ്ട്. ഈ രണ്ട് ഡിസൈൻസ് മാത്രമല്ല, ഒത്തിരി വേറെ ഡിസൈൻസും ഉണ്ട്. റേറ്റ് നിങ്ങൾക്ക് അറിയണ്ടേ? റേറ്റ് ആണ് വെറും 350 മാത്രമാണ് ഈ കുർത്തിയുടെ റേറ്റ്. ഇത് നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടുമ്പോഴാണ് ആ ഒരു ഫാബ്രിക്കിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കുമ്പോഴാണ് എത്ര വെർത്താണ് ഈ പ്രൈസ് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഡെയിലി വെയർ ആയിട്ട് ഇടാം, നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് കോളേജ് വെയർ ഒക്കെ ഇടാം. നല്ല സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് മീഡിയം സൈസിലൊക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട് കേട്ടോ ആദ്യം. ഇപ്പോൾ വന്നിരിക്കുന്നത് നമുക്ക് ഐറ്റം XL തൊട്ടാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ ബിഗ് സൈസുകാർക്ക് സന്തോഷമായിട്ടുണ്ടാവും, വേഗം വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞു സൈസും കാര്യങ്ങളൊക്കെ പറയുന്നൊന്നും പറയാനില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ പോയി കാണാം. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ മറന്നുപോയി, ഹോൾസെയിൽ സെക്ഷൻ ഉണ്ട് നമുക്ക്. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ട്, വീട്ടിലിരുന്നു കൊണ്ട് കുഞ്ഞു വരുമാനം ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവര് നമ്മൾ വിഷമിപ്പിക്കുന്നില്ല. അവർക്കിതൊക്കെ ഹോൾസെയിൽ പ്രൈസിൽ ലഭിക്കുന്നതാണ് കേട്ടോ. നമുക്ക് നല്ല പ്രോഫിറ്റ് ഇട്ടിട്ട് വിൽക്കാം. ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്യണത് തന്നെ ഒരു കുഞ്ഞു പ്രോഫിറ്റ് ഇട്ടിട്ടുള്ളൂ, ഒരു അട്രാക്ഷൻ അത്ര തന്നെയുള്ളൂ. നമ്മുടെ ചാനലിലേക്ക് ആളുകൾ വരണം, നമ്മുടെ ഫാബ്രിക്കിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ആളുകൾ അറിയണം, അത്രയേ ഉള്ളൂ കേട്ടോ. റേറ്റ് കുറയുന്ന ഉദ്ദേശം എപ്പോഴും അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്ന സമയത്ത് വളരെ വളരെ കുറഞ്ഞ പ്രോഫിറ്റ് ഇടുള്ളൂ. ഇത് ഡബിൾ ആയിട്ടാണ് ഷോപ്പുകളിലൊക്കെ ആളുകൾക്ക് റീറ്റെയിൽ പ്രൈസിന് കൊടുക്കാൻ സാധിക്കുക. അപ്പൊ നമ്മുടെ ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരുന്നവർ എന്ന് ചിന്തിക്കുക, നിങ്ങൾക്കത് എത്രയോ പ്രോഫിറ്റ് ഇട്ടിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. Premium quality നല്ല പ്രോഫിറ്റിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഹോൾസെയിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവര്, ആഗ്രഹമുള്ളവര് റീസെല്ലിങ്ങിനാണെങ്കിലും ഹോൾസെയിലായിട്ട് എടുത്ത് ചെയ്യാനാണെങ്കിലും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മിക്സഡ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇതൊന്നും സെറ്റ് വൈസ് നിർബന്ധമില്ല. ഞാനിപ്പോ കാണിച്ച ഐറ്റം പല കമ്പനികൾ നമ്മൾ ഈ എന്തുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറവിൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ മാനുഫാക്ചേഴ്സിന്റെ കയ്യിൽ നിന്ന് നേരിട്ടാണ് എടുക്കുന്നത്, ഫാക്ടറിയിൽ നിന്ന് നേരിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്കത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും തരാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പൊ ഞാൻ ഈ ഹോൾസെയിൽ പ്രൈസിൽ നിന്ന് അല്പം മാത്രം കൂട്ടിയിട്ടിട്ടാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമുക്ക് ബിസിനസ് സ്റ്റഡീസ് ഒക്കെ ചെയ്തവർക്ക് അറിയാം എത്ര പ്രോഫിറ്റ് വരെ നമുക്ക് ഇടാം എന്ന് നിങ്ങൾക്കറിയാം. അതിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചുള്ള പ്രോഫിറ്റ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ അതാണ് കാര്യം. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഗ്രൂപ്പിൽ ചേർന്നാൽ നിങ്ങൾക്ക് അപ്ഡേഷൻ ഡെയിലി കിട്ടും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഹോൾസെയിൽ സെക്ഷൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് ഒത്തിരി പേര് അതിനായിട്ട് കയറുന്ന കാണുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് വ്യത്യാസമുണ്ട്, ഇതിനേക്കാളും താഴെയാണ് ഹോൾസെയിൽ പ്രൈസ്. അപ്പോൾ മിക്സഡ് ആയിട്ടും വൺ പീസ് ആയിട്ടും വൺ സെറ്റ് വൈസ് ആയിട്ടൊക്കെ എടുക്കുന്ന പല പല കാറ്റഗറിയിലുള്ള ഐറ്റംസ് നമ്മൾ ഡെയിലി അതിൽ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. ആഗ്രഹമുള്ളവർ ചേരാം. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഒരുപാട് പേരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതാണ് ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നുമല്ലല്ലോ കാണിക്കുന്നത്. ഡ്രസ്സ് നല്ല നല്ല ഡ്രസ്സുകളാണ്, Premium quality. അപ്പോൾ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് പോവുക, എന്നാലാണ് ഒത്തിരി പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.